ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചസപ്തതിതമോऽധ്യായ. രാജോവാച. അജാതശത്രോസ്തം ദൃഷ്ട്വാ രാജസൂയമഹോദയം സർവേ മുമുദേ ബ്രഹ്മൻ നൃദേവായേ സമാഗതാ. ദുര്യോധനം വർജയിത്വാ രാജാനഃ സഷയസുരാः ഇതി ശ്രുതം നോ ഭഗവംസ്തത്ര കാരണമുച്യതാം. ഋഷിരുവാച. പിതാമഹസ്യ തേ യജ്ഞേ രാജസൂയേ മഹാത്മന ബാന്ധവാ പരിചര്യായാം തസ്യാസൻ പ്രേമബന്ധനാः. ഭീമോ മഹാനസാധ്യക്ഷോ ധനാധ്യക്ഷ സുയോധന സഹദേവസ്തു പൂജായാം നകുലോ ദ്രവ്യസാധനെ. ഗുരുശുശ്രൂഷണേ ജിഷ്ണു കൃഷ്ണപാദാവനേ ജനെ പരിവേഷണേ ദ്രുപദജാ കർണോ ദാനേ മഹാമനാः. യുയുധാനോ വികർണശ്ച ഹാർദിക്യോ വിദുരാദയ ബാൽഹീകപുത്രാ ഭൂര്യാദ്യാ യേ ച സന്തർദനാദയ. നിരൂപിതാ മഹായജ്ഞേ നാനാകർമ്മസു തേ തദാ പ്രവർത്തന്തേ സ്മ രാജേന്ദ്ര രാജ്ഞപ്രിയചികീർഷവ. ഋത്വിക്സദസ്യ ബഹുവിത്സു സുഹൃത്തമേഷു സ്വിഷ്ടേഷു സൂനൃതസമർഹണദക്ഷിണാഭി ചൈദ്യേ ച സാത്വതപതേശ്ചരണം പ്രവിഷ്ടേ ചക്രുസ്തതസ്ത്വവഭൃതസ്നപനം ദ്യുനദ്യാം. മൃദംഗശംഖപണവധുന്ധുര്യാനകഗോമുഖാ വാദിത്രാണി വിചിത്രാണി നേതുരാവഭൃതോത്സവേ. നർത്തക്യോ നനുദുർഹൃഷ്ടാ ഗായകായൂധശോ ജഗോ വീണാവേണുതലോന്നാദസ്തേഷാം സ ദിവമസ്പൃശൽ. ചിത്രധ്വജപതാകാഗ്രൈഭേന്ദ്രസ്യന്തനാർവഭി സ്വലങ്കൃതൈർഭടൈർഭൂപാ നിര്യയോ രുക്മമാലിന. യദുസൃഞ്ജയ കാമ്പോജ കുരുകേകയ കോസലാः കമ്പയന്തോ ഭുവം സൈന്യൈ യജമാനപുരസ്സരാः. സദസ്യർത്വിഗ്ദ്വിജശ്രേഷ്ഠ ബ്രഹ്മഘോഷേണ ഭൂയസാ ദേവർഷി പിതൃഗന്ധർവാസ്തുഷ്ടുവ പുഷ്പവർഷിണ. സ്വലങ്കൃതാ നരാ നാര്യോ ഗന്ധസ്രഗ്ഭൂഷണാംബരൈ വിലിംബന്ത്യോഭിഷിഞ്ചന്ത്യോ വിജഹ്രുർവിവിധൈരസൈ. തൈലഗോരസ ഗന്ധോദഹരിദ്രാസാന്ദ്രകുങ്കുമൈ പുംഭിർലിപ്താ പ്രലിംബന്ത്യോ വിജഹ്രുർവാരയോഷിതാം. ഗുപ്താ നൃഭിർനിരഗമന്നുപലബ്ധുമേതദ്ദേവ്യോ യഥാ ദിവി വിമാനവരിർനൃദേവ്യ താമാതുലേയ സഖിഭിः പരിഷിച്യമാനാः സവ്രീഡഹാസവികസദ്വദനാ വിരേജോ താ ദേവരാനുത സഖീൻ സിഷിചുർദൃതീഭി ക്ലിന്നാംബരാ വിവൃതഗാത്രകുചോരുമധ്യാ ഔത്സുക്യമുക്തകപരാച്യവമാനമാല്യാ ക്ഷോഭം ദധുർമലധിയാം രുചിരൈർവിഹാരേ.
സ സമ്രാഡ്യധമാരൂഢ സദശ്വം രുക്മമാലിനം വ്യരോചത സ്വപത്നീഭിः ക്രിയാഭിഃ ക്രതുരാടിവ. പത്നീ സംയാജാവഭൃത്യൈശ്ചരിത്വാദേതമൃത്വിജ ആചാന്തം സ്നാപയാഞ്ചക്രുർഗംഗായാം സഹ കൃഷ്ണയാ. ദേവദുന്ദുഭയോ നേതുർ നരദുന്ദുഭിः സമം മുമുജുഃ പുഷ്പവർഷാണി ദേവർഷി പിതൃമാനവാः. സസ്നുസ്തത്ര തതः സർവേ വർണ്ണാശ്രമയുതാ നരാः മഹാപാതക്യവിയത സദ്യോ മുച്യേത കിൽബിഷാൽ. അധ രാജാഹതേ ക്ഷൗമേ പരിധായ സ്വലങ്കൃത ഋത്വിക്സദസ്യ വിപ്രാദീനാനർച്ചാഭരണാംബരൈ ബന്ധുജ്ഞാതിനൃപാന്മിത്രസുഹൃദോജ്ഞാംശ സർവശ അഭീക്ഷ്ണം പൂജയാമാസ നാരായണപരോ നൃപാം. സർവേ ജനാഃ സുരരുചോ മണികുണ്ടലസ്രഗുഷ്ണീഷ കഞ്ചുകദുകൂലമഹാർഘ്യഹാരാ നാര്യശ്ച കുണ്ഡലയുഗാളകവൃന്ദജുഷ്ടവക്രശ്രിയ കനകമേഖലയാ വിരേജോ. അഥ ഋത്വിജോ മഹാശീലാः സദസ്യാ ബ്രഹ്മവാദിന ബ്രഹ്മക്ഷത്രിയവിക്ഷൂദ്രാ രാജാനോ യേ സമാഗതാ. ദേവർഷി പിതൃഭൂതാനി ലോകപാലാः സഹാനുഗ പൂജിതാസ്തമനുജ്ഞാപ്യ സ്വധാമാനി യയുർനൃപ. ഹരിദാസസ്യ രാജർഷേ രാജസൂയ മഹോദയം നൈവാതൃപ്യൻ പ്രശംസന്ത പിബന്മർത്യോമൃതം യഥാ. തതോ യുധിഷ്ഠിരോ രാജാ സുഹൃത്സംബന്ധി ബാന്ധവാൻ പ്രേംണാ നിവാസയാമാസ കൃഷ്ണം ച ത്യാഗകാതര. ഭഗവാനപി തത്രാംഗാന്യവാസീത്തൽപ്രിയങ്കര പ്രസ്ഥാപ്യ യദുവീരാംശ്ച സാമ്പാദീംശ്ച കുശസ്ഥലീം. ഇത്തം രാജാ ധർമ്മസുതോ മനോരഥമഹാർണവം സുദുസ്തരം സമുത്തീര്യ കൃഷ്ണേനാസേർഗതജ്വര. ഏകദാന്തഃപുരേ തസ്യ വീക്ഷ്യ ദുര്യോധനശ്രിയം അതപ്യദ്രാജസൂയസ്യ മഹിത്വം രാച്യുതാത്മന. യസ്മിൻ നരേന്ദ്ര ദിദിജേന്ദ്ര സുരേന്ദ്ര ലക്ഷ്മിർനാനാവിഭാന്തി കില വിശ്വസൃജോപക്ലുപ്താ താഭിഃ പതീൻ ദ്രുപദരാജസുതോപതസ്ഥേ യസ്യാം വിഷക്തഹൃദയ കുരുരാടതപ്യൽ. യസ്മിംസ്തദാ മധുപതേർമഹിഷീ സഹസ്രം ശ്രോണീഭരേണ ശനകൈക്കുണദംഘ്രിശോഭം മധ്യേ സുചാരു കുചകുങ്കുമശോണഹാരം ശ്രീമന്മുഖം പ്രചലകുണ്ടലകുന്തളാഢ്യം. സഭായാം മയക്ലുപ്തായാം ക്വാപി ധർമ്മസുതോധിരാട് വൃതോനുജർബന്ധുഭിശ്ച കൃഷ്ണേനാപി സ്വചക്ഷുഷാ ആസീനഃ കാഞ്ചനേ സാക്ഷാദാസനേ മഘവാനിവ പാരമേഷ്ഠ്യശ്രിയാജുഷ്ടസ്തൂയമാനശ്ച വന്ദിഭിः. തത്ര ദുര്യോധനോ മാനി പരീതോ ഭ്രാതൃഭിർനൃപ കിരീടമാലീന്യവിശദസഹിസ്ത ക്ഷിപൻ രുഷാ സ്ഥലേഭ്യ ഗൃഹ്ണാദ് വസ്ത്രാന്തം ജലം മത്വാ സ്ഥലേ ബദൽ ജലേ ച സ്ഥലവദ്ഭ്രാന്ത്യാ മയമായാ വിമോഹിത. ജഹാസ ഭീമസ്തം ദൃഷ്ട്വാ സ്ത്രിയോ നൃപതയോ വരെ നിവാര്യമാണോ അപ്യംഗ രാജ്ഞാ കൃഷ്ണാനുമോദിത. സവ്രീഡിതോ വാഗ്വദനോരുഷാജ്വലൻ നിഷ്ക്രമ്യ തൂഷ്ണീം പ്രയയൗ ഗജാഹ്വയം. ഹാഹേതി ശബ്ദ സുമഹാനഭൂത്സതാമജാതശത്രുർവിമനാ ഇവാഭവൽ ബഭൂവ തൂഷ്ണീം ഭഗവാൻ ഭുവോ ഭരം സമുജ്ജിഹീർഷുർഭ്രമതി സ്മ യദൃശാ. ഏതത്തേഭിഹിതം രാജന്യൽപൃഷ്ടോഹമിഹ ത്വയാ സുയോധനസ്യ ദൗരാത്മ്യം രാജസൂയേ മഹാക്രതൗ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ദുര്യോധനമാനഭംഗോ നാമ പഞ്ചസപ്തതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.